എല്ലാവർക്കും നമസ്കാരം. ജയ് RCM, good RCM. RCM എന്ന മഹാസാഗരത്തിൽ നിന്ന് നീലത്തിമിംഗലങ്ങളെ പിടിച്ചുകൊണ്ടിരിക്കുന്ന മൂർത്തി സാറും സുജി സാറൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇവിടെ വലിയ സ്രാവുകളെ പിടിക്കുന്ന എമറാൾഡുകളുണ്ട്. ഞാനതിൽ നിന്ന് കുറച്ച് ചാളയും മത്തിയൊക്കെ പിടിക്കുന്ന ആളാണ്. എല്ലാവർക്കും അതിൽ അവസരമുണ്ട്. RCMൽ വന്നത് 2012-ലാണ്. ഞാനന്നൊരു ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ബാങ്കിനടുത്തായിട്ട് RCMൻ്റെ ചെറിയൊരു ഷോപ്പുണ്ട്. അവിടെ റിട്ടയർഡ് പട്ടാളക്കാരനുണ്ട്. അദ്ദേഹം ഒരുപാട് കുപ്പികളിൽ പല സാധനങ്ങൾ നിറച്ചു വെച്ചിരിക്കുന്നു. അതിൻ്റെ എല്ലാം മുകളിൽ RCM എന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഈ കുപ്പിയിലൊക്കെ എന്താ സാധനങ്ങൾ? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ കുപ്പിയിലെ സാധനം നിങ്ങൾക്ക് വേണോ? ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട. കാരണം നേരത്തെ അഖില മേഡം പറഞ്ഞതുപോലെ എനിക്ക് മുൻവിധി ഉണ്ടായിരുന്നു. ഒരു കാര്യത്തെ നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ ഒരു ഗ്രന്ഥത്തെ വിലയിരുത്തണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രന്ഥകാരനേക്കാൾ അറിവുണ്ടാകണം, വിമർശകന് ഗ്രന്ഥകാരനേക്കാൾ അറിവുണ്ടാകണം. ഒരു വസ്തുവിനെ നിങ്ങൾ വിമർശിക്കണമെങ്കിൽ നിങ്ങൾക്കതിൽ നോളജ് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ആ കുപ്പിയിലുള്ള സാധനങ്ങളൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം അദ്ദേഹം എനിക്കൊരു കോഫി നിർബന്ധിച്ച് നൽകിയത്. ഇന്നും ആ കോഫി ഇവിടെ ഉണ്ട്. ആ കോഫിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അതോടുകൂടി ഞാൻ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ മാസവും RCMന്റെ കോഫി മേടിക്കാൻ തുടങ്ങി. അദ്ദേഹം പിന്നീട് ചായപ്പൊടി തന്നു, പിന്നീട് ചായപ്പൊടി വാങ്ങി. അങ്ങനെയാണ് 2012-ൽ ഞാൻ RCM എന്ന കുടുംബത്തിലേക്ക് കടന്നു വന്നത്, RCMന്റെ ID എടുത്തത്. കഴിഞ്ഞ 13 വർഷമായിട്ട് ഞാൻ RCMന്റെ ഫാമിലിയിലുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ എന്താണ് RCMന് വേണ്ടി ചെയ്യുന്നത്? എൻ്റെ വീട്ടിലെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ, നമുക്ക് കർപ്പൂരമില്ല, ഉപ്പ് മുതൽ ചന്ദനത്തിരി വരെ, ബ്രഷ് മുതൽ ബെഡ്ഷീറ്റ് വരെ ഭാരതീയമാണ്. അത് RCMന്റേതാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനത് ഉറപ്പുവരുത്തുന്നു. അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ബന്ധുജനങ്ങൾക്ക് ഇത് കൊടുത്തുകൂടാ? എൻ്റെ ഫോണിലെ കോണ്ടാക്ട് നോക്കുമ്പോൾ 1000-ലധികം ആളുണ്ട്. അതിൽ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന, എന്നോട് സഹകരിക്കുന്ന ഒരു 100 പേരെന്തായാലും ഉണ്ടാവില്ലേ? അപ്പൊ അവരെ ഞാൻ ചിന്തിച്ചു, അവർക്ക് RCMനെ പതുക്കെ പതുക്കെ പരിചയപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെയാണ് 2017 മുതൽ RCMന്റെ ഒരു PUC, ഞാൻ സുയിസാർ പറഞ്ഞ പോലെ അത്രയൊന്നുമില്ലെങ്കിലും ഒരു മാസത്തിൽ ഒരു 5 ലക്ഷം രൂപയുടെ കച്ചവടമൊക്കെ നടന്നൊരു PUC കഴിഞ്ഞ 7 വർഷമായിട്ട് ഞാനും കല്ലാച്ചിയിൽ നടത്തുന്നുണ്ട്. ഒരു RCMന്റെ കുടുംബത്തിലെ അംഗം എന്ന നിലയിൽ എല്ലാ മാസവും 50,000 രൂപയുടെ ബിസിനസ് നടത്തി 25,000 ബിസിനസ് വോള്യം ഞാൻ എല്ലാ മാസവും കീപ്പ് ചെയ്യാറുണ്ട്. അതിനൊപ്പം ഞാൻ കഴിഞ്ഞ 18 മാസമായിട്ട് RCMന്റെ റോയൽറ്റി അച്ചീവറാണ്. പക്ഷെ ഒരുപാട് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സ്റ്റാർ ഗോൾഡ് ആണ്, രണ്ടാമത്തെ പൊസിഷനാണ്. അപ്പോഴാണ് 2020-ൽ ഞാൻ ഭഗവത്ഗീതയാണ് എൻ്റെ ഇഷ്ടവിഷയം. ഈ ഗീതാ ലോകത്തോട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ആവശ്യമുള്ളവർക്ക് കേട്ടുകൊണ്ടേയിരിക്കും. അതിനിടയിലാണ് സ്വദേശി പ്രസ്ഥാനം. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കളെ എൻ്റെ നാടിനോട്, എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ പഠിതാക്കളോട് പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ എന്താണ് സ്വദേശി, എന്താണ് RCM എന്നവരെ പരിചയപ്പെടുത്തി. അങ്ങനെ അതിൽ പലരും വന്നു ചേർന്നു. അതിൽ ഒരാൾ വന്നു ചേർന്നു. അദ്ദേഹത്തിന്റെ പേരാണ് രാജേന്ദ്രൻ. അദ്ദേഹം 49-ാമനായിരുന്നു.
അദ്ദേഹം എന്തുകൊണ്ട് 49-ാം നമ്പറിൽ എത്തിപ്പോയി എന്ന് ചോദിച്ചപ്പോൾ പിന്നീട് കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, 1000 രൂപ കയ്യിലെടുക്കുവാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഒരാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്ക് ആളുകൾ ചേർന്ന് ചേർന്ന് ഞാൻ എത്ര നമ്പറുകാരനായി? 49-ാം നമ്പറുകാരനായി. നിങ്ങൾ എപ്പോൾ RCMൽ വന്നു എന്നതിനൊരു പ്രസക്തിയില്ല. നിങ്ങൾ എപ്പോഴാണ് വിജയിക്കുന്നത് എന്നതിന് മാത്രമാണ് RCMൽ പ്രസക്തിയുള്ളത്. അങ്ങനെ RCMൽ നിന്ന് രാജേന്ദ്രൻ സാർ ഒരു തവിടെണ്ണയുമായിട്ട് മനസ്സ് തകർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ ചെന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഗോപാൽജി. ഗോപാൽജി അന്ന് 18 മെഡിസിൻ കഴിക്കുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഈ തവിടെണ്ണ കൂടി കഴിക്കും, അങ്ങനെ എണ്ണ കഴിക്കുകയോ എന്ന് അദ്ദേഹം കോപിച്ചു. ഒടുവിൽ അദ്ദേഹം തീരുമാനിച്ചു, എന്തായാലും 18 മരുന്ന് കഴിക്കുന്നു, ഒന്നിതും എന്ന് കരുതി അത് കുടിച്ചു. അതിന്റെ റിസൾട്ട് ബോധ്യപ്പെട്ടത് മകൻ രാഹുലിനായിരുന്നു. അതോടുകൂടി ബൈജു സാപ്പിന്റെ ജോലിയും രാജിവെച്ച് അവർ ഫാമിലി മൊത്തം RCMൽ കൊണ്ട് ഇറങ്ങി. RCMൽ അവര് എല്ലാ കടകളും തുടങ്ങുമ്പോൾ അവിടെ വന്ന് ദീപം തെളിയിക്കാൻ എനിക്കും അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് ദീപമൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അതിൽ പകുതിയിലേറെ കടകൾ പൂട്ടിപ്പോയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, ആര് ദീപം തെളിയിക്കുന്നു എന്നല്ല, ആരുടെ ദീപം തെളിയിക്കുന്നു എന്നതാണ് പ്രസക്തമായത്. നമ്മുടെ സ്വദേശി പ്രസ്ഥാനത്തിന് ഒരു ഗീതമുണ്ട്. അതിൽ പറയും, അസാധ്യമാവിൽ ഒന്നും മർത്യന് മനസ്സ് വെച്ചിടിൽ, പ്രസുപ്ത ശക്തി സ്രോതസ്സുകളെ തുറന്നു വിട്ടിടിൽ. ഉറങ്ങിക്കിടക്കുന്ന ശക്തി സ്രോതസ്സുകളെ തുറന്നു വിട്ടിടുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ മാത്രമേ ജീവിത വിജയം നിങ്ങളെ കരഗതമാവുകയുള്ളൂ. നേരത്തെ മൂർത്തി സാർ പറഞ്ഞതുപോലെ APJ Abdul Kalam പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം കാണാൻ ഉറങ്ങിക്കൊടുത്താൽ മാത്രം മതി, പക്ഷേ ലക്ഷ്യം നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തിക്കളയുന്നു എന്ന്. അങ്ങനെ ഉറക്കം കെട്ടുപോയ ഒരു മനുഷ്യനാണ് ഇന്ന് ഈ വണ്ടർ വേൾഡ് എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനത്തിന് ഈ അടൂരിന്റെ മണ്ണിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം ആനന്ദവാനാണ്, അദ്ദേഹം സന്തോഷവാനാണ്. പക്ഷേ അദ്ദേഹത്തെ അതിലേക്കാക്കിയത് രാമായണത്തിലെ ഒരു ചെറിയ കഥ കൂടി സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. രാമായണത്തിൽ രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ഒന്ന് ജാമ്പവാൻ, രണ്ടാമത്തേത് ഹനുമാൻ. ഇതിൽ ആരാണ് ജാമ്പവാൻ എന്നും ഇതിൽ ആരാണ് ഹനുമാൻ എന്നും കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം സീതാദേവിയെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് സാഗരം ചാടിക്കടക്കണം, 100 യോജന കടൽ. വാനരന്മാരുടെ സൈന്യത്തെ വിളിച്ചു ചേർത്തു. ജാമ്പവാൻ എന്ന വൃദ്ധവാനരൻ പറഞ്ഞു, നമുക്ക് സീതാദേവിയെ കണ്ടെത്തണം, 100 യോജന അങ്ങോട്ട് ചാടണം, മുദ്രമോതിരം കൊടുക്കണം, തിരിച്ച് ഇങ്ങോട്ടും വരണം. ഒരാൾ പറഞ്ഞു ഞാൻ 30 യോജന ചാടും, ഒരാൾ പറഞ്ഞു ഞാൻ 50 യോജന ചാടും. ലൂസ് ടോക്കാണ്, ഒരു പ്രയോജനവുമില്ല, പ്രയോജനമില്ലാത്ത വാക്കുകൾ കൊണ്ടും പ്രയോജനമില്ല. അപ്പോഴാണ് ഒരാൾ മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അരികിലേക്ക് ജാമ്പവാൻ ചെല്ലുന്നു, അദ്ദേഹത്തിന്റെ തോളിൽ കൈവെക്കുന്നു, എന്നിട്ട് അവനെ വിളിക്കുന്നു ആഞ്ജനേയ എന്ന് വിളിക്കുന്നു. ആഞ്ജനേയൻ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, എന്റെ പേര് ആഞ്ജനേയൻ എന്നല്ല, എന്റെ പേര് ഹനുമാൻ എന്നാണ്, താങ്കൾ എന്താണ് എന്നെ പേര് മാറ്റി വിളിച്ചത് എന്ന്. അല്ല മോനെ, നിന്റെ പേര് ആഞ്ജനേയൻ എന്നാണ്, നിന്റെ അമ്മയുടെ പേര് അഞ്ജനാദേവി എന്നാണ്, നിന്റെ അച്ഛന്റെ പേര് വായു ഭഗവാൻ എന്നാണ്. ആഞ്ജനേയനായ നീ എങ്ങനെ ഹനുമാനെ നിനക്കറിയുമോ? നീ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഉദിച്ചു വരുന്ന സൂര്യനെ കണ്ട് അതിനെ വിഴുങ്ങുവാൻ വേണ്ടി പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് നീ ചാടി. നിന്റെ വരവ് കണ്ട് ഭയന്നു പോയി ആര്? സാക്ഷാൽ സൂര്യൻ തന്നെ. സഹായത്തിനായിട്ട് ദേവേന്ദ്രനെ വിളിച്ചു. ദേവേന്ദ്രൻ വജ്രായുധമായിട്ട് വന്നു. ആ വജ്രായുധം നിനക്ക് നേരെ പ്രയോഗിച്ചു. അത് നിന്റെ ഹനുവിൽ തട്ടി. ഹനു എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം താടിയില്ല എന്നാണ്.
ആ താടിയെല്ലിൽ തട്ടി നീ താഴേക്ക് പതിച്ചു. നിനക്ക് ചുറ്റും നിന്റെ അച്ഛൻ നിന്നെയും കൊണ്ട് പാതാള ലോകത്ത് പോയി ഒളിച്ചു. ലോകത്തിന് ശ്വാസം മുട്ടാൻ തുടങ്ങി. അങ്ങനെ ദേവന്മാര് മുഴുവൻ നിനക്ക് ചുറ്റും അണിനിരന്നു. ആ ദേവന്മാർ പറഞ്ഞു വായു ഭഗവാനോട്, നിങ്ങളുടെ മകന് ഞങ്ങളുടെ ശക്തി സ്രോതസ്സിൽ നിന്ന് ഒരു നിശ്ചിത പേഴ്സന്റേജ് തരാം. അങ്ങനെ സകല ശക്തി സ്രോതസ്സുകളെയും ദൈവിക ഗുണങ്ങളുടെയും സമന്വയമാണ് എന്റെ പൊന്നുമോനെ നീ, നിന്നെ കൊണ്ട് ഈ സാഗരം ചാടാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ ഹനുമാൻ ആകാശം മുട്ടെ വളർന്ന ഒരൊറ്റ ചാട്ടാണ്. പിന്നെ പോയി നിന്നത് എവിടെയാ? ലങ്കയിലാണ്. ഇതിനിടയിൽ മൂന്ന് പ്രതിസന്ധികൾ ഉണ്ടായി. സുരസമാതാവ് വാപിളർന്ന് തിന്നാൻ വന്നു. ഹനുമാൻ വലുതായി, അതിനനുസരിച്ച് വായും വലുതായി. ഹനുമാൻ വീണ്ടും വലുതായി, വായും വലുതായി. ഹനുമാൻ ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ശക്തി കൊണ്ട് ജയിക്കാൻ കഴിയില്ല. ശക്തി കൊണ്ട് ജയിക്കാൻ കഴിയാത്തടത്ത് ബുദ്ധി കൊണ്ട് ജയിക്കണം. ഹനുമാൻ ചെറുതായി ഉള്ളിൽ കടന്ന് തിരിച്ചു വന്നു. അമ്മേ എന്നെ അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞു. പിന്നെ മകനെ തിന്നാൻ പറ്റുമോ? അങ്ങനെ വെറുതെ വിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ പിടിച്ചു വലിക്കുകയാണ്, ഛായാഗ്രാഹിണി. നിന്നു കൊടുത്തു, അടുത്തെത്തിയപ്പോൾ ചവിട്ട് കൊടുത്തു, ശക്തി കൊണ്ട് അവളെ കീഴ്പ്പെടുത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ മൈനാക പർവ്വതം പൊങ്ങി വരുന്നു. ഞാൻ നിങ്ങളുടെ വെൽവിഷറാണെന്ന് വിശ്രമിച്ചിട്ട് പോകൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹനുമാൻ പറയുകയാണ്, രാമകാര്യത്തിന് പോകുന്നു, വിശ്രമം അരുത്, സമന്വയം കൊണ്ട് സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി. RCMന്റെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉന്നത വിജയത്തെ കരഗതമാക്കുവാൻ കഴിയും. ശക്തി എന്ന് പറയുന്നത് ഈ ടീമാണ്. നമ്മുടെ മൂർത്തി സാർ അടക്കം നമ്മുടെ ടീമിന്റെ ഭാഗമാണ്. ഏത് പാതിരാവിൽ വിളിച്ചിട്ട് RCMനെ കുറിച്ച് പറഞ്ഞാലും വാതോരാതെ സംസാരിക്കുവാൻ മൂർത്തി സാറും ശ്രീ സാറും ഒക്കെ തയ്യാറാണ്. നമ്മുടെ ശ്രീ സാർ എപ്പോഴും പറയാറുണ്ട്, ഞാൻ മനോരമയിൽ കിടന്നുറങ്ങിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ വളർത്തിയത്. നിങ്ങൾക്കൊരിക്കലും മനോരമ ഓഫീസിലാണെന്നല്ല, മനോരമ പത്രം വിരിച്ചിട്ട് കിടന്നാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിന്റെ ത്യാഗത്തിന്റെ കഥകളുണ്ട്. റഫീഖ് സാറിനൊക്കെ കഥകൾ വളരെ പരിതാപകരമായ കഥകളൊക്കെ ഞങ്ങൾ തുടക്കത്തിൽ കേട്ടിരുന്നു. പക്ഷെ ആ കഥകൾക്കപ്പുറം അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യത്തിലെത്തുവാൻ വേണ്ടിയുള്ള കർമ്മ പദ്ധതിയെ ഉണ്ടാവണം. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ലക്ഷ്യമുണ്ടാകണം, കർമ്മ പദ്ധതി ഉണ്ടാവണം, ധനമുണ്ടാകണം. നമ്മൾ വിശ്വാസികളാണ്. രാവിലെ എഴുന്നേറ്റ് എന്തിനെ കണി കാണണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി എന്നാണ്. നിങ്ങളുടെ കയ്യിൽ സമ്പത്തില്ലേ, നിങ്ങളുടെ കുടുംബത്തിൽ പോലും നിങ്ങൾക്ക് അംഗീകാരം ഉണ്ടാവില്ല എന്നറിയണം. അങ്ങനെ സമ്പത്തിനെ ആർജിക്കുന്നതോടൊപ്പം തന്നെ ഭാരതീയമായ ഉൽപ്പന്നങ്ങളെ കൊടുക്കുവാനുള്ള 3600-ൽ പരം പ്രൊഡക്റ്റുകളുള്ള, ഈവൻ പെയിന്റ് വരെയുള്ള, എൻ്റെ വീട്ടിന്റെ എല്ലാ പെയിന്റുകളും എൻ്റെ കുടുംബത്തിലെ പെയിന്റുകൾ, ഞാനൊരു മാസം ശരാശരി 1 ലക്ഷം രൂപയുടെ പെയിന്റ് വിൽക്കാറുണ്ട്. ഈ പെയിന്റ് RCMന്റെ പെയിന്റാണ് ഞാൻ വിൽക്കുന്നത്. പല സ്കൂളുകളിലും പാഡ് കൊടുക്കാറുണ്ട്. നമ്മുടെ വിസ്പറിനൊക്കെ പകരം നമ്മുടെ പാഡ് പ്യുവർ കോട്ടൺ ആണ്, വളരെ വില കുറവാണ്. നിങ്ങൾ ഒന്ന് രണ്ട് സ്കൂളുകൾ പിടിച്ചിട്ട് അവിടെ കൊടുത്തു നോക്കൂ, ആ കുട്ടികൾ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഇങ്ങനെ ഏറ്റവും മൈന്യൂട്ടായ കാര്യങ്ങൾ. റിഫൈൻഡ് സാൾട്ട് ഉണ്ട്. ടാറ്റയ്ക്ക് നമുക്ക് മാത്രമേ നിലവിൽ റിഫൈൻഡ് സാൾട്ട് ഉള്ളൂ. 22 രൂപയാണ് ടാറ്റയുടെ, 30 രൂപയാണ് വിലയെന്നറിയണം. അങ്ങനെ ജീവിതത്തിലെ സർവ്വ മേഖലയിലും പടർന്നു പന്തലിച്ചൊരു മഹാപ്രസ്ഥാനത്തിന് പരസ്യമില്ല. പരസ്യം നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് ഇന്നിവിടെ പുതുതായിട്ട് വന്ന ആളുകളെല്ലാം ഈ കടയിൽ നിന്ന് 2000 രൂപയുടെ സാധനം വാങ്ങുക. നിങ്ങൾക്ക് 2500 MRP ഉള്ള സാധനങ്ങൾ ലഭിക്കും. ആ 2000 രൂപയുടെ സാധനത്തിനൊപ്പം നിങ്ങൾ ഗോപാലിയുടെ കയ്യിലേക്ക് ആധാറിന്റെ കോപ്പിയും ബാങ്കിന്റെ പാസ്ബുക്കും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹം ഒരു IDയും നൽകും.
ഈ ID ഉപയോഗിച്ച് നിങ്ങൾക്ക് RCMന്റെ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ഷോപ്പുകൾ, ഇന്ന് നേരത്തെ സുനി സാർ പറഞ്ഞ 1500ഓളം ഷോപ്പുകൾ കേരളത്തിൽ തന്നെ കിടക്കുകയാണ്. 28 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പതിനായിരക്കണക്കിന് ഷോപ്പുകളിൽ എവിടുന്ന് നിങ്ങൾക്ക് സാധനം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 60 രൂപയുടെ പേസ്റ്റ് 43 രൂപയ്ക്ക് കിട്ടും. നിങ്ങൾ 130 രൂപയുടെ ആട്ട 108 രൂപയ്ക്ക് കിട്ടും. നിങ്ങൾക്ക് 22 രൂപയുടെ ബ്രഷ് 15 രൂപയ്ക്ക് കിട്ടും. ഇങ്ങനെ കസ്റ്റമറിലേക്ക് എല്ലാ ആനുകൂല്യങ്ങളെയും എത്തിച്ചുകൊണ്ട് അവർക്ക് ബോണസ് നൽകും. ഇതിനൊരു ബിസിനസ്സായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയും എത്രയും ഉയരുവാൻ കഴിയും. ഇതിൽ പ്രധാനമായിട്ട് സ്വദേശി പ്രസ്ഥാനം കാണുന്നത് ഇത് തികച്ചും ഭാരതീയമാണ്. ഞാനൊരു ഇടക്കാലത്ത് ഒരു വീട്ടിൽ ചെന്നു, വലിയ BJP പ്രവർത്തകന്റെ വീടാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ എനിക്ക് പല്ല് തേക്കാൻ തന്നത് കോൾഗേറ്റ് ആണ്, ടോയ്ലറ്റിൽ കാണുന്നത് ഹാർപിക് ആണ്, ചപ്പാത്തി ഇട്ടത് ആശീർവാദിന്റെ ആട്ടം കൊണ്ടാണ്. കോൾഗേറ്റും ക്ലോസപ്പും പെപ്സോഡന്റും നമ്മുടെ നാടിൻ്റെതല്ല. നിങ്ങൾ കോൾഗേറ്റ് കൊണ്ട് പല്ല് തേക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ 9 രൂപ ചോർന്നു പോകുന്നു. ആശീർവാദിന്റെ ആട്ടം കൊണ്ട് ചപ്പാത്തി ഇടുമ്പോൾ 16 രൂപ ചോർന്നു പോകുന്നു. ഹാർപിക്കിന്റെ ടോയ്ലറ്റ് ക്ലീനർ കൊണ്ട് ടോയ്ലറ്റ് ക്ലീൻ ആക്കുമ്പോൾ 22 രൂപ ചോർന്നു പോകുന്നു. നിങ്ങൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ശ്രീ സാർ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യമൊക്കെ മുമ്പേ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ഇനി പങ്കെടുക്കാൻ കഴിയില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രാജ്യത്തിന്റെ സമ്പത്ത് ചോരാതെ നോക്കേണ്ടതാണ്. നമുക്ക് ആരോടും വിദ്വേഷമില്ല, നമ്മൾ ആരെയും വെറുക്കുന്നവരല്ല. പക്ഷെ എന്റെ വീട്ടിലെ തെങ്ങിൽ നിന്ന് ഒരു തേങ്ങ തൊട്ടടുത്ത തൊടിയിലേക്ക് വീണാൽ ഞാൻ ആ തേങ്ങ എടുക്കാറുണ്ട്. കാരണം എന്റെ സമ്പത്ത് ചോരാതെ നോക്കേണ്ടത് എന്റെ കടമയാണ്. നമ്മുടെ രാഷ്ട്രത്തിന് ചുറ്റും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ വീട്ടിലെ പശു നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങളുടെ വിളവ് ഭക്ഷിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഫൈൻ അടക്കണം. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഫൈൻ അടക്കേണ്ടതില്ല. നിങ്ങളുടെ വിളവ് നിങ്ങൾ വേലി കെട്ടി സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ ഞാൻ ഒരു ഫൈനും അടക്കേണ്ടതില്ല. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത്, വ്യക്തിയുടെ, കുടുംബത്തിന്റെ, രാഷ്ട്രത്തിന്റെ സമ്പത്ത് ചോരാതെ നോക്കേണ്ടത് ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ എന്ന രീതിയിൽ നമ്മുടെ കടമയാണ്. ആ കടമ നിർവഹിക്കുവാൻ ഈ അടൂരിലും പരിസര പ്രദേശങ്ങളിലും വലിയ ഒരു അവസരത്തെ നൽകിയിരിക്കുകയാണ് രാജേന്ദ്രയും ഗോപാൽജിയും തുടങ്ങുന്ന ഈ ഒരു വലിയ ടീം. ഇതൊരു ചെറിയ ടീമല്ല, ഇതൊരു വലിയ ടീമാണ്. ആ ടീമിലേക്ക് നിങ്ങൾ എല്ലാവരും വരിക. ഞങ്ങൾ ആഗ്രഹിക്കുന്നു അടൂരിലെ ഒരു 10,000 കുടുംബങ്ങളെങ്കിലും താമസിയാതെ ഗോപാൽജി ഇന്ന് ഒരു റബ്ബർ പന്ത് പോലെയാണ് ഞങ്ങൾ ഗോപാൽജിയെ കുറിച്ച്. നിങ്ങൾ റബ്ബർ പാലാണോ കുടിക്കുന്നത് എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട്? എപ്പോഴും ഊർജ്ജസ്വലനാണ് അദ്ദേഹം. Age is just number. Mahatma Gandhi സ്വാതന്ത്ര്യ സമരം നയിക്കുമ്പോൾ 72 വയസ്സുണ്ട്. പ്രായമെന്ന് പറയുന്നത് ജസ്റ്റ് നമ്പറാണ്. ആ നമ്പറിൽ തളർന്നു പോകുന്നു. 45 വയസ്സിനുള്ളിൽ വൃദ്ധനായി പോയുന്ന ആളുകളുണ്ട്. 80 വയസ്സിലും ചുറുചുറുക്കോടുകൂടി കർമ്മം ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ പ്രായത്തെയെല്ലാം തട്ടിമറിച്ചുകൊണ്ട് ഒരു വലിയ ദൗത്യത്തിനു വേണ്ടി അദ്ദേഹം ഇങ്ങനെ പറന്നു പോകുമ്പോഴാണ് ആ കുടുംബത്തിൽ ഒരുപാട് പേളുമാര്, സ്റ്റാർ പേളുമാരൊക്കെ ഉണ്ടായി. പേള് ദീജാജി ഇവിടെ വന്നിട്ടുണ്ട്. വലിയ വിജയമാണ് തിരുവനന്തപുരത്ത് നിന്ന് കരഗതമാക്കിയത്. പേളെന്ന് പറഞ്ഞാൽ 5 ലക്ഷം 5 ലക്ഷം ബിസിനസ് വോളിയം എന്ന് വെച്ചാൽ 10 ലക്ഷം 10 ലക്ഷം രൂപയുടെ കച്ചവടം രണ്ട് ഭാഗം നടക്കണം. ചുരുങ്ങിയത് 20 ലക്ഷം രൂപയുടെ കച്ചവടം മാസത്തിൽ നടന്നാലാണ് 5 ലക്ഷം ബിസിനസ് വോളിയം കിട്ടുക. സ്റ്റാർ പേളാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്വദേശി പ്രസ്ഥാനത്തിൽ ഏറ്റവും വലിയ ചുമതലയിൽ വന്നിരിക്കുന്നത് രാജേന്ദ്രൻജിയാണ്. അദ്ദേഹം സ്റ്റാർ പേളാണ്. സ്റ്റാർ പേൾ എന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപയുടെ കച്ചവടം രണ്ട് ഭാഗത്തു കൂടി 40 ലക്ഷം രൂപയുടെ കച്ചവടം നടക്കണം. 10 ലക്ഷം 10 ലക്ഷം ബിസിനസ് വോളിയം വരണം. ഇതിനെല്ലാം കാരണക്കാരനായിട്ട് ആ ടീമിനെ കൂടെ പിടിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ആക്റ്റീവ് റോയൽറ്റി അച്ചീവർ കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ ഷോപ്പിന്റെ ഓണർ ഗോപാൽജി. ഗോപാൽജിയും അദ്ദേഹത്തിന്റെ കുടുംബവും ഒറ്റക്കെട്ടായി നിൽക്കും. നമ്മുടെ കുടുംബം കൂടെ നിൽക്കണം, അപ്പോഴാണ് നമുക്ക് സന്തോഷമുണ്ടാവുക. നേരത്തെ നമ്മുടെ മൂർത്തി സാറിന്റെ ഭാര്യ അഖില മാഡം പറഞ്ഞു, എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞപ്പോൾ MBBS-കാരനെ പോലും ഈ വേദിയിൽ കൊണ്ടുവന്ന് ക്ലാസ്സുകൾ എടുപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ ഒരു ഡോക്ടറാവുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമൊന്നുമല്ല, എല്ലാവരുടെയും വലിയ സ്വപ്നമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയാണ് ആയുർവേദം പറയുന്നത്. സൗഖ്യം ആദ്യം പറയും, രണ്ടാമത് ആതുരം പറയും. സൗഖ്യം എന്നാൽ രോഗം വരാതെ എങ്ങനെ ജീവിക്കാം, രോഗം വന്നാൽ എങ്ങനെ ചികിത്സിക്കാം. അലോപ്പതി മെഡിസിനിൽ സൗഖ്യമില്ല, ആതുരം മാത്രമേ ഉള്ളൂ, രോഗത്തിലുള്ള ചികിത്സ മാത്രമേ ഉള്ളൂ. എങ്കിൽ നമ്മുടെ മൂർത്തി സാറിന്റെ മകൻ ചിന്തിക്കുന്നത് സൗഖ്യത്തെ കുറിച്ചാണ്. രോഗം വരാതെ ജീവിക്കുന്ന ഒരു നല്ല സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ ന്യൂട്രീഷൻ ചാർജിനെ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഒരുപാട് വലിയ വലിയ മാറ്റങ്ങളിലൂടെ ഈ സ്വദേശി പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഈ ഷോപ്പ് ഇന്ന് വണ്ടർ വേൾഡ് ആണ്. ഇതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കും. ഇത് വണ്ടർ വേൾഡിന് അപ്പുറം ഏതെങ്കിലും ഒരു വേൾഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ വന്നാൽ അതുകൂടി കയ്യിലൊതുക്കുവാൻ കഴിയുന്ന വലിയൊരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗോപാൽ സാർ. അപ്പൊ ഗോപാൽജിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒന്നിച്ചു നിൽക്കുക, കൂടെ നിൽക്കുക. ശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനുമുണ്ട് ആ കുടുംബത്തിലെങ്കിൽ ഗണപതിയുടെ വാഹനം എലിയാണ്, ശിവന്റെ കഴുത്തിൽ പാമ്പുണ്ട്. പക്ഷെ ഈ പാമ്പ് ഈ എലിയെ പിടിക്കാറില്ല. സുബ്രഹ്മണ്യന്റെ വാഹനം മയിലാണ്, മയിലിന് ഏറ്റവും പ്രിയപ്പെട്ട മാംസം പാമ്പിറച്ചിയാണ്. പക്ഷെ ഈ മയിൽ ഈ പാമ്പിനെ പിടിക്കാറില്ല. പാർവതി ദേവിയുടെ വാഹനം സിംഹമാണ്, സിംഹത്തിന് ഏറെ പ്രിയപ്പെട്ട മാംസമാണ് കാളയിറച്ചി. ഇന്ന് രാവിലെ വരെ ഈ കാളയെ ഈ സിംഹം പിടിച്ചിട്ടില്ല. പരസ്പര ഭാവനയോടുകൂടിയാണ് ഒരു കുടുംബവും ഒരു പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നതെങ്കിൽ RCM-ൽ എന്നെ ഏറ്റവും ആകർഷിച്ചതാണ്. RCM-ലെ കുറെ മീറ്റിങ്ങുകളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഈ കുറച്ചു കാലങ്ങളായിട്ട് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് RCM-ന്റെ മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുമ്പോൾ എവിടെയും നിങ്ങൾക്ക് മദ്യത്തിന്റെ ഒരു കണിക പോലും അവിടെ കാണാൻ കഴിയില്ല. ഞാൻ തീരെ ഇഷ്ടപ്പെടാത്ത ഒന്നാണ് മദ്യപാനത്തെ. അതുകൊണ്ട് തന്നെ മദ്യപാനം എന്ന് പറയുന്നത് എവിടെയും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയില്ല. മാത്രമല്ല RCM-ന്റെ പ്രൊഡക്റ്റുകളുടെ ഭക്ഷണമാണ് മിക്കവാറും ഈ ക്യാമ്പുകളിലൊക്കെ നമുക്ക് അവിടെ തരുന്നത്. പിന്നെ എല്ലാ ലീഡേഴ്സും ചിരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുവാൻ 14 ഞരമ്പുകൾ പ്രവർത്തിക്കണം, ചിരിക്കാൻ 4 ഞരമ്പുകളെ വേണ്ടുള്ളൂ. അങ്ങനെ ചിരിച്ച് സന്തോഷിച്ചുകൊണ്ട് എല്ലാവരോടും സംസാരിച്ച് എല്ലാവരുടെയും ഹൃദയത്തിൽ കവർന്നെടുക്കുന്ന നല്ല വാക്കിന്റെ ഉടമസ്ഥന്മാരാണ് നമ്മുടെ ഓരോ ലീഡേഴ്സും എന്നറിയണം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വീണ് കിടക്കുന്ന ദുര്യോധനന്റെ തുടയ്ക്ക് വീണ്ടും വീണ്ടും അടിച്ച് ചമ്മന്തി പരുവത്തിലാക്കിയാണ് ഭീമസേനൻ. കണ്ടു നിന്നപ്പോ കൃഷ്ണൻ ചോദിച്ചു, എന്താണ് ഇവനോട് ഇത്ര പ്രതികാരമെന്ന്? ഇവൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, കൃഷ്ണ ഈ തുടയിൽ വന്നിരിക്കൂ എന്ന്. അതുകൊണ്ട് ആ തുട ഞാൻ ബാക്കി വെക്കില്ല. എന്നിട്ട് ഭീമൻ പറയുന്ന ഒരു തത്വശാസ്ത്രമുണ്ട്, ഭഗവാനെ കൃഷ്ണ, വാളുകൊണ്ടുള്ള മുറിവ് വേഗമുണങ്ങും, വാക്കുകൊണ്ടുള്ള മുറിവ് ഒരിക്കലും ഉണങ്ങില്ല എന്ന്. അങ്ങനെ വാക്കുകൊണ്ട് ഒരുപാട് മുറിവേറ്റവരാണ് നമ്മൾ. നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം, നമ്മൾ ആരെയൊക്കെ മുറിവേൽപ്പിച്ചു എന്ന് നാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം. മുറിവേറ്റവരും മുറിവേൽപ്പിച്ചവരുമാണെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും മുറിവേൽപ്പിക്കാതെ എല്ലാവരെയും സ്നേഹത്തോടെ സമന്വയത്തോടെ കൊണ്ടുപോകുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പേരാണ് ടി.സി. ചബ്രാജിയുടെ ആ മാസ്മരിക ബുദ്ധിയിൽ പിറന്ന RCM. Gopakumar sir ഇതിന് മറ്റൊരു നിർവചനം കൂടി നൽകിയിട്ടുണ്ട്. ആർ രാമനാണ്, സി ക്രിസ്ത്യനാണ്, എം മുഹമ്മദാണ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും തോളോട് തോൾ ചേർന്ന ഒരു അമ്മ പെറ്റ മക്കളെ പോലെ അതിർവരമ്പുകളില്ലാതെ മതിൽക്കെട്ടുകളില്ലാതെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് RCM എന്നറിയണം. അത് റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് ആണ്, ശരിയായ വിപണന രീതിയാണ്. 977-ൽ ഫാഷൻ സ്യൂട്ടിങ്സ് എന്ന കമ്പനിയിൽ നിന്ന്, മാതൃ കമ്പനിയിൽ നിന്ന് 2000-ൽ RCM എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനത്തിലേക്കുള്ള ഇതിന്റെ മുന്നേറ്റത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ത്യാഗത്തിന്റെയും കഷ്ടപ്പാടിന്റെയും നന്മയുടെയും ചിത്രങ്ങൾ ധാരാളമുണ്ട്. എന്റെ ജില്ലക്കാരൻ കൂടിയാണ് സ്റ്റാർ റൂബിയായിട്ടുള്ള നമ്മുടെ സുഹിത് സാർ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ കടയിൽ പോകാറുണ്ട്. എന്തൊരു അച്ചടക്കവും വൃത്തിയുള്ള കടയാണെന്നറിയോ? അദ്ദേഹത്തിന്റെ പെരുമാറ്റം പോലെയാണ് അദ്ദേഹത്തിന്റെ കടയും. എല്ലാം നീറ്റ് ആൻഡ് ബെസ്റ്റ് ആണ്. ഒരുപാട് വലിയ ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അതിനെല്ലാം കടത്തിവെട്ടുന്ന രീതിയിൽ അദ്ദേഹം കൃത്യമായ ഐഡിയയോടുകൂടി, അദ്ദേഹത്തിന് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടാവും. അദ്ദേഹം പണ്ട് പാർത്ത വീടും ഇപ്പൊ പാർക്കുന്ന വീട് വരെ നമുക്ക് കാണിച്ചു തരും. എങ്ങനെയാണ് ഒരു മനുഷ്യനും വൃക്ഷത്തിന്റെ വളർച്ച പോലെയാണ്. വൃക്ഷം ഗ്രാജുവലി ആയിട്ടാണ് വളരുക. ആയിരക്കണക്കിന് ഇതളുകളും ശാഖകളുമുള്ള വൻ വടവൃക്ഷമായിട്ട് അതിന് വളരണമെങ്കിൽ അതിന്റെ വേര് ആഴത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. RCM എന്ന മഹാപ്രസ്ഥാനത്തിന്റെ വേരിന്ന് സർവ്വവ്യാപിയും സർവസ്പർശിയുമായി സമാജത്തിന്റെ സമസ്ത മേഖലയിലേക്കും പടർന്നു പന്തലിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ 2025 ഡിസംബർ 3-ാം തീയതി ഈ മഹാദൗത്യത്തിൽ നിങ്ങൾക്കൊപ്പം, സ്റ്റാർ റൂബിക്കൊപ്പം, സഫയറിനൊപ്പം പങ്കുചേരുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും ചേരുന്നു. നന്ദി. ജയ് RCM, good RCM.